Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മലയാള സിനിമയുടെ വർഷമാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് മലയാള സിനിമ ഈ വർഷം നിരവധി സംഭാവനകളാണ് ചെയ്തിരിക്കുന്നത്. തമിഴ് പ്രേക്ഷകർ എല്ലാ മലയാള സിനിമയെയും അങ്ങനെ ഏറ്റെടുക്കാറില്ല. അങ്ങനെ ഏറ്റെടുത്തിരിക്കുന്നത് വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രം. മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയുടെ സീൻ മാറ്റുമെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ റിലീസിന് മുൻപ് സിനിമയുടെ സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം പറഞ്ഞിരുന്നു. എന്നാൽ പറഞ്ഞ പോലെ പടം വലിയ ഹിറ്റായി, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ മലയാള സിനിമയുടെ സീൻ മാറ്റിയെന്ന് വേണം പറയാൻ. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം ആയിരക്കണക്കിന് മലയാള സിനിമകൾ ഇറങ്ങിയിട്ടും തമിഴ്നാട്ടിൽ മികച്ച സ്വീകാര്യത നേടിയ മലയാള ചിത്രങ്ങളുടെ എണ്ണമെടുത്താൽ 15-ൽ താഴെ മാത്രം. മൊഴിമാറ്റം ചെയ്തും വൈഡ് റിലീസിംഗ് ഭാഗമായി ഇറങ്ങിയതും ഒഴിവാക്കിയുള്ള കണക്കാണിത്. 1982-ൽ റിലീസ് ചെയ്ത ഈ നാടെന്ന ചിത്രമാണ് തമിഴ്നാട്ടിൽ മൊഴിമാറ്റം ചെയ്യാതെ ഇറങ്ങി വിജയം നേടിയ ആദ്യ മലയാള സിനിമയെന്ന് പറയാം. മദ്രാസിൽ 4 തിയേറ്ററുകളിലും കോയമ്പത്തൂരിൽ 2 തിയേറ്ററുകളിലും ചിത്രം ആഴ്ചകളോളം ഓടി. ചെന്നൈ സഫയർ തിയേറ്ററിൽ 100 ദിവസം ഓടി ചരിത്രം സൃഷ്ടിച്ച ന്യൂഡൽഹിയാണ് പിന്നീട് തമിഴ്നാട്ടിൽ വലിയ ഹിറ്റായ മലയാള ചിത്രം. 1987-ലാണ് ന്യൂഡൽഹി ഇറങ്ങുന്നത്. ചിത്രത്തിലെ ത്യാഗരാജന്റെ വിഷ്ണു എന്ന കഥാപാത്രത്തെ വെച്ച് സേലം വിഷ്ണു എന്ന പേരിൽ ഒരു തമിഴ് ചിത്രം പിന്നീട് ഇറങ്ങി. അതിൽ നിന്ന് മനസ്സിലാക്കാം ന്യൂഡൽഹി തമിഴിൽ എത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടുവെന്ന്. തൊട്ടടുത്ത വർഷം ഇറങ്ങിയ മമ്മൂട്ടിയുടെ തന്നെ ചിത്രമായ ഒരു CBI diary കുറിപ്പ് തമിഴ്നാട്ടിൽ മലയാള സിനിമയുടെ സീൻ മാറ്റിയെന്ന് വേണം പറയാൻ. ചെന്നൈ സഫയർ തിയേറ്ററിൽ അക്കാലത്ത് 200 ദിവസമാണ് ചിത്രമോടിയത്. ഈ രണ്ട് ചിത്രങ്ങളുടെ വിജയം കൊണ്ട് പിന്നീട് പല മലയാള ചിത്രങ്ങളും തമിഴ്നാട്ടിലും റിലീസ് ചെയ്യാനുള്ള സാഹചര്യമുണ്ടായി. മമ്മൂട്ടിക്ക് വലിയ രീതിയിൽ തമിഴ് ആരാധകരെ സമ്മാനിക്കുവാനും ഈ ചിത്രങ്ങളുടെ വിജയം കാരണമായി. പിന്നെ വലിയൊരിടവേളയ്ക്ക് ശേഷം 2014-ൽ ഇറങ്ങിയ ബാംഗ്ലൂർ ഡേയ്സ് ആണ് കാര്യമായ നേട്ടം കൊയ്ത മറ്റൊരു ചിത്രം. ആദ്യമായി തമിഴ്നാട്ടിൽ മൊഴിമാറ്റം ചെയ്യാതെ ഇറക്കി 1 കോടി കളക്ട് ചെയ്ത മലയാള ചിത്രവും ഇതുതന്നെ. തൊട്ടുപിന്നാലെ 2015-ലിറങ്ങിയ പ്രേമം തമിഴ് യുവാക്കൾക്കിടയിൽ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചു. തമിഴ്നാട്ടിലെ പ്രധാന നഗരങ്ങളിലെ ചില തിയേറ്ററുകളിൽ 250-ലധികം ദിവസമാണ് പ്രേമം ഓടിയത്. തമിഴ്നാട്ടിൽ അടുത്തിടെയുണ്ടായ റീ റിലീസിംഗ് തരംഗത്തിൽ പ്രേമവും പല തിയേറ്ററുകളിലും റീ റിലീസിംഗ് ചെയ്ത് പ്രദർശിപ്പിച്ചിരുന്നു. ഈ പറഞ്ഞ ചിത്രങ്ങളൊക്കെ വിജയം നേടിയെങ്കിലും ചെന്നൈ, മധുര, കോയമ്പത്തൂർ നഗര കേന്ദ്രീകൃത സ്ഥലങ്ങളിലാണ് കൂടുതലും ഓടിയത്. ലൂസിഫർ, പുലിമുരുകൻ 2018 പോലെയുള്ള ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ ഓടിയെങ്കിലും ഇവ തമിഴ് മൊഴിമാറ്റം ചെയ്തവയാണ്. എന്നാൽ മലയാള ഭാഷയിൽ തന്നെ റിലീസായി നഗരഗ്രാമ വ്യത്യാസമില്ലാതെ തമിഴ്നാട്ടിൽ വലിയ തരംഗമായി മാറിയത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 50 കോടിയിലധികം കളക്ഷൻ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിത്രം നേടി. ഈയൊരു വിജയം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി കൂടുതൽ തമിഴ് പ്രേക്ഷകരെ ആകർഷിക്കുന്നതിനും കാരണമായിട്ടുണ്ട്.